സ്ത്രീകൾ പെട്ടെന്ന് ആകൃഷ്ടരാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആകർഷണം എന്നുവച്ചാല് സഹോദരന്, സുഹൃത്ത്, പങ്കാളി എന്നിങ്ങനെ പല രീതിയിൽ ഇവർക്ക് ഈ നക്ഷത്രക്കാരോട് ആകർഷണം തോന്നിയേക്കാം. അത്ര കഴിവുള്ളവരാണ് ഈ പുരുഷ നക്ഷത്രക്കാര്. അവരുടെ കഴിവിനാല് സ്ത്രീകൾക്ക് ഈ നക്ഷത്രക്കാരോട് ആരാധനയോ അടുപ്പമോ തോന്നുന്നത് സ്വാഭാവികമാണ്. ജന്മനക്ഷത്ര പ്രകാരം മാത്രമാണ് ഈ പൊതുഫലം പറയുന്നത്. ജനനസമയത്ത് ഗ്രഹനിലയിൽ വ്യത്യാസം വരുന്നതിനാല് ഈ ഫലങ്ങൾ എല്ലാവരുടെ കാര്യത്തിലും നിർബന്ധമായും സംഭവിക്കണമെന്നില്ല. ഇത് പൊതുഫലം മാത്രമാണ്. സ്ത്രീകൾക്ക് പെട്ടെന്ന് ആകർഷണം തോന്നുന്ന പുരുഷ നക്ഷത്രക്കാര് ഇവരാണ്. ആദ്യത്തെ നക്ഷത്രം അശ്വതി. ഏതു കാര്യത്തിലും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ്. അവരുടെ പ്രവൃത്തികൾ പെട്ടെന്ന് ചെയ്തു തീർക്കണമെന്ന് ചിന്തിക്കുന്നവരും എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ് ഇവര്. ഒരു ജോലി ഏറ്റെടുത്താൽ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയോ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്യാറില്ല. ഒരു കാര്യം തീരുമാനിച്ചാല് പാറ പോലെ ഉറച്ചു നിൽക്കുന്നവരാണ്. സ്നേഹത്തിനു മാത്രമേ ഇവരെ നിയന്ത്രിക്കുവാനോ തോൽപ്പിക്കുവാനോ സാധിക്കൂ. ആരോടും വളരെ പെട്ടെന്ന് സുഹൃത്തുക്കളാകുന്നവരാണ് ഇക്കൂട്ടര്. അതിനാൽ തന്നെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാന് തയ്യാറായി മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് അശ്വതി നക്ഷത്രക്കാര്. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുക എന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. പ്രതിസന്ധികളെ ഈശ്വര വിശ്വാസത്തോടെ ശാന്തമായി നേരിടുന്നവരാണ് ഇവര്. ഇത്രയധികം ഗുണങ്ങളുള്ള ഇവര് എതിർലിംഗക്കാരെ പെട്ടെന്ന് ആകർഷിക്കുന്നവരാണ്. സ്വപ്രവൃത്തികളാൽ എല്ലായ്പ്പോഴും മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും ബഹുമാനവും ലഭിക്കുന്നു എന്നതും അശ്വതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. അടുത്ത നക്ഷത്രം രോഹിണി. മറ്റുള്ളവരെ കാന്തം പോലെ ആകർഷിക്കാൻ ശേഷിയുള്ള നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാര്. മറ്റുള്ളവരോട് വളരെയേറെ സഹാനുഭൂതിയുള്ളവരാണ് ഇവര്. വളരെയേറെ പ്രകൃതി സ്നേഹികൾ കൂടിയാണ് ഇവര്. വിനയം, കുലീന എന്നിവ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരോട് വളരെ നന്നായി പെരുമാറുന്നവരാണ് രോഹിണി നക്ഷത്രക്കാര്. ഏതൊരു ആൾക്കൂട്ടത്തിലും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള കഴിവ് ഇവർക്കുണ്ട്. സ്വന്തം കഴിവിനാല് മറ്റുള്ളവരിൽ എളുപ്പത്തിൽ വിശ്വാസം നേടിയെടുക്കാൻ കഴിവുള്ളവരാണ് ഇക്കൂട്ടര്. മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെ തങ്ങളുടെ കഴിവ് പലപ്പോഴും ഇവര് കാണിക്കാറുണ്ട്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും വ്യവസ്ഥകൾ അംഗീകരിച്ച് മുന്നോട്ടു പോകുന്നവരാണ് ഇവര്. ലക്ഷ്യബോധമുള്ളവരാണ് ഇവര് എന്നതും രോഹിണി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഏത് കാര്യവും 100% അർപ്പണ ബോധത്തോടെ ചെയ്യുന്നവരാണ് ഇവര്. നാളെക്കുറിച്ച് കണക്കിലെടുക്കാതെ ഇന്ന് ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്നവര് കൂടിയാണ് ഇവര്. ഈ സ്വഭാവ സവിശേഷതകൾ കണക്കിലെടുത്ത് എതിര് ലിംഗത്തിലുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ള നക്ഷത്രക്കാര് തന്നെയാണ് രോഹിണി നക്ഷത്രക്കാര്.
മൂന്നാമത്തെ നക്ഷത്രം ആയില്യം. മറ്റുള്ളവരെ കയ്യിലെടുക്കുവാന് അതിവിദഗ്ധരാണ് ആയില്യം നക്ഷത്രക്കാര്. ഇവരുടെ സംഭാഷണ ശൈലി വളരെ മികച്ചതാണ്. മറ്റുള്ളവരെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു സ്വതസിദ്ധമായ കഴിവ് ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. നേതൃപാടവമുള്ളവരാണ് ഇവര്. എന്നാൽ തങ്ങളുടെ സ്വാതന്ത്ര്യത്തില് മറ്റുള്ളവര് കൈകടത്തുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. സ്വന്തം സ്വാതന്ത്ര്യം ഹനിക്കുന്ന പ്രവൃത്തികളില് ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരാറുണ്ട്. അതിനാൽ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ പോലും നഷ്ടപ്പെടുത്തുന്നു എന്നതും ഇവരുടെ ഒരു സ്വഭാവവിശേഷമാണ്. സൗഹൃദ പ്രിയരാണ് എന്നതും ഈ നക്ഷത്രക്കാരുടെ മേന്മയാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തു റിസ്കും എടുക്കുന്നവര് കൂടിയാണ് ഇവര്. മറ്റുള്ളവരെ എളുപ്പത്തിൽ സംസാരിച്ചു വീഴ്ത്താനുള്ള കഴിവും ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. ഉപകാരം ചെയ്യുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരാണ് ഇവര്. നിഗൂഢമായ പല കാര്യങ്ങളും ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. മറ്റുള്ളവര് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ആയില്യം നക്ഷത്രക്കാര്. നാലാമത്തെ നക്ഷത്രം അനിഴം. പൊതുവെ നിഷ്കളങ്ക സ്വഭാവമുള്ളവരാണ് അനിഴം നക്ഷത്രക്കാര്. ജീവിതത്തിലെ പ്രയാസങ്ങളും തടസ്സങ്ങളുമെല്ലാം കഠിനാധ്വാനത്തിലൂടെ മറികടക്കാൻ സാധിക്കുന്നവരാണ് പൊതുവെ ഇക്കൂട്ടര്. മറ്റുള്ളവരോട് വളരെ സൗഹൃദത്തോടെ പെരുമാറുന്നവരാണ് അനിഴം നക്ഷത്രക്കാര്. മനസ്സിൽ ഒന്നും ഒളിച്ചുവെക്കാതെ എല്ലാം എല്ലാവരോടും തുറന്നു പറയുന്നവര് കൂടിയാണ് ഇവര്. അധികം രഹസ്യം ഒളിപ്പിച്ച് സൂക്ഷിക്കാൻ സാധിക്കാത്തവരാണ് ഈ നക്ഷത്രക്കാര്. മറ്റുള്ളവരെ സഹായിക്കുന്നതില് എന്നും മുൻപന്തിയിൽ നിൽക്കുന്നവര് കൂടിയാണ് അനിഴം നക്ഷത്രക്കാര്. ജീവിതത്തിൽ വളരെയേറെ അനുഭവ സമ്പത്തുണ്ടാവുന്നവരാണ് ഇവര്. ഇവരുടെ അഭിപ്രായം പലരും വിലമതിക്കാറുണ്ട്. സമൂഹത്തിലെ നിലയും വിലയും സ്ഥാനവും ഉണ്ടാക്കുന്നവര് കൂടിയാണ് ഇവര്. സ്ത്രീകൾക്ക് എപ്പോഴും ബഹുമാനം തോന്നുന്ന നക്ഷത്രങ്ങളിലെ ഒന്നാണ് അനിഴം നക്ഷത്രക്കാര്. ബുദ്ധിപരമായി വളരെ മുന്നിട്ട് നിൽക്കുന്നവര് കൂടിയാണ് ഇവര്. വളരെയേറെ സുഹൃത്ത് വലയങ്ങള് സൃഷ്ടിക്കുന്നവര് കൂടിയാണ് ഇവര്. അതിനാൽ തന്നെ എതിർലിംഗക്കാര് വളരെ പെട്ടെന്ന് ആകൃഷ്ടരാകുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് അനിഴം നക്ഷത്രക്കാര്. മറ്റുള്ളവരോട് മധുരമായി സംസാരിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാര്. ആളുകളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അന്യരുടെ കാര്യങ്ങളിൽ ഇവര് അനാവശ്യമായി ഇടപെടാറില്ല എന്നതും രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ചില ജീവിത തത്വങ്ങളാൽ ജീവിക്കുന്നവരും ഈ തത്വങ്ങളിൽ ഒന്നിൽ നിന്നും വ്യതിചലിക്കില്ല എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. ഇവരെപ്പോഴും ഇവരുടെ വിശ്വാസങ്ങളിൽ തന്നെ വിശ്വസിച്ച് അതിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ട് പോകുന്നു. വിനയത്തോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നവരാണ് ഇവര്. എവിടെയും വിജയിക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. അത്രയധികം ഭാഗ്യം ഇവർക്കുണ്ട്. ബുദ്ധിസാമർഥ്യം കൈമുതലാക്കിയവര് കൂടിയാണ് ഇവര്. എതിർലിംഗക്കാർക്ക് പെട്ടെന്ന് ആകർഷണം തോന്നുന്ന നക്ഷത്രക്കാര് കൂടിയാണ് രേവതി നക്ഷത്രക്കാര്.